മണ്ണാർക്കാട് ബസ്റ്റാൻഡിൽ ബസ് ജീവനക്കാർ തമ്മിൽ കൂട്ടത്തല്ല്. സമയത്തെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടിയാണ് സംഭവം. തർക്കം കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നു. പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെയും കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെയും ജീവനക്കാർ തമ്മിലാണ് തർക്കമുണ്ടായത്. ഇത് പിന്നീട് കൂട്ടത്തല്ലിൽ കലാശിക്കുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ശനിയാഴ്ചയാണ് ഒറ്റപ്പാലം പാലപ്പുറത്ത് ഇത്തരത്തിൽ സമയത്തെ ചൊല്ലിയുള്ള ബസ് ജീവനക്കാരുടെ തർക്കത്തിനിടെ ബസ് കണ്ടക്ടർ കുഴഞ്ഞു വീണ് മരിച്ച സംഭവമുണ്ടായത്.
അപ്പോൾ അങ്ങാടിപ്പുറത്ത് ഇങ്ങനെ ഒരു വിഷയമുള്ളത് കൊണ്ട്, എന്താ പാലത്തിന്റെ പ്രശ്നം, പണി നടക്കുന്നത് കാരണം, അപ്പോൾ ഇവർ മറ്റു ഇവിടുത്തെ വണ്ടിക്കാർ എല്ലാവരും തൊഴിലാളികളല്ലേ, എല്ലാവരും അരി വാങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരോട് ഇവർ പറഞ്ഞു, 5 മിനിറ്റ് നിങ്ങളിവിടെ നിർത്തിയിട്ട് പൊയ്ക്കോളി എന്ന് പറഞ്ഞു. പക്ഷേ അതവർ അനുവദിക്കാതെ അടിയിലേക്ക് കടന്നിരിക്കുകയാണ്.
നിലവിൽ പാലക്കാട് നിന്ന് പാസഞ്ചേഴ്സിനെ കയറ്റിയിട്ട് മണ്ണാർക്കാട് ഒന്ന് റീഫണ്ട് ചെയ്തിട്ട് മണ്ണാർക്കാട് 3:15-ന് പാസ് ചെയ്ത് പോകേണ്ട ബസ് ഇവിടെ റീഫണ്ട് ചെയ്തിട്ട് വീണ്ടും മണ്ണാർക്കാട് നിന്ന് ആളെ കയറ്റി പാലക്കാട് പോവുകയാണ്.
ആ വണ്ടി ഇല്ലാത്ത കാരണം.
ഇതിന് മുമ്പ് ഇവർ ഓണേഴ്സ് എല്ലാം കൂടി, ബസ് ഓണേഴ്സ് എല്ലാം കൂടിയിട്ട് DYSPനോടും കാര്യപ്പെട്ട അധികാരികളൊക്കെ ഇത് ധരിപ്പിച്ചതാണ്. ഇതിന്റെ പേരിൽ, ഇതേ ബസ്സിന്റെ പേരിൽ പരാതി വന്നിട്ട് അപ്പോൾ അതിനന്ന് തക്കതായ പരിഹാര മാർഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും ഇവരിത് ആവർത്തിക്കുകയാണ്, ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതിന് തക്കതായ ഒരു പരിഹാരം കാണണം. ഓണേഴ്സും ഇവിടുത്തെ അധികാരികളും ട്രാഫിക്കും എല്ലാം കൂടിയിട്ട് തക്കതായ പരിഹാരം കാണണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
UTV news, Palakkad.